അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ഉറക്കനെ ചൊല്ലിയിട്ട് ഇങ്ങനെ പോകും. അള്ളാന്റെ റസൂൽ അങ്ങനെ പോയിട്ടില്ല. മനസ്സിലായില്ലേ? ഉറക്കനെ ദിക്ർ ചൊല്ലിയിട്ട് അള്ളാന്റെ റസൂലും സഹാബത്ത് ഒരു മയ്യത്തിന്റെ കൂടിയും പോയിട്ടില്ല. അതുകൊണ്ട് സലഫികളായ ആളുകൾ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മിണ്ടാതെ പോകും. എന്നാൽ മൗനമായി ഞങ്ങളുടെ മനസ്സിൽ ദിക്റും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും, മിണ്ടാതെ ആരും കേൾക്കണില്ല. അങ്ങനെ പോകാനാണ് പറഞ്ഞത്. ഇപ്പോ കേരളത്തിലെ മുസ്ലിങ്ങളിൽ ഭൂരിപക്ഷ മുസ്ലിങ്ങൾ ആരാ? ആരാ? കേരളത്തിലെ മുസ്ലിങ്ങളിലെ ഭൂരിപക്ഷ മുസ്ലിങ്ങൾ ആരാ? ഇവിടുത്തെ സമസ്ത എന്ന് പറയുന്ന ടീമാണ്. സമസ്തയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഏത് മദ്ഹബിന്റെ ആളുകളാ? ഷാഫി മദ്ഹബിന്റെ ആളുകളാ. ഷാഫി മദ്ഹബിന്റെ ഇമാം ഷാഫി കഴിഞ്ഞാൽ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്നത് ആരാ? ഇമാം നവവിയാണ്. ഇമാം നവവി നമ്മളെ പള്ളിയിൽ വെച്ച കിതാബിൽ പറഞ്ഞ എന്താണ്? അസുഖൂത്തു ഫി ഹാലി സൈരി മഅൽ ജനാസ, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ മിണ്ടാതെ പോകണം. ലാ യർഫ ബിസൗത്തിൻ ബിഖിറാഅത്തിൻ സൗത്തിൻ ബിഖിറാഅത്തിൻ വലാ ദിക്രിൻ വലാ ഗൈരി ദാലിക്. കണ്ടോ? അവൻ ശബ്ദം ഉയർത്തരുത്. ഖുർആൻ ഓതിക്കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് വേറെന്തെങ്കിലും വർത്താനം പറഞ്ഞിട്ട് ഒന്നും ശബ്ദം ഉയർത്താൻ പാടില്ല. ഇത് ആര് പറഞ്ഞ? ഇമാം നവവി പറഞ്ഞാണ്. നമ്മളെ പള്ളിയിൽ അലമാരിൽ വെച്ച അൽ അദ്കാർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിലുള്ളതാണ്. ഇതൊന്നും വാശിയല്ല. ഇമാം നവവി പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മിണ്ടാതെ പോകണം കേട്ടോ. ദിക്ർ ചൊല്ലിയിട്ട് ഉറക്കനെ ശബ്ദം ഉണ്ടാക്കരുത്, ഖുർആൻ ഓതി ശബ്ദം ഉണ്ടാക്കരുത്. നീ വർത്തമാനം പറഞ്ഞു പോകാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. മിണ്ടാതെ മയ്യത്തിനെ കുറിച്ച് ആലോചിച്ച് ഖബറിനെ കുറിച്ച് ആലോചിച്ച് മനസ്സിൽ ദിക്റൊക്കെ ചൊല്ലി അങ്ങനെ പോവുക. ഫലാ യർഫഅ സൗത്തം ബിഖിറാഅത്തിൻ. ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ഇതിൽ വാക്ക് വിട്ടിട്ടുണ്ടോ എന്ന് സംശയമാണ് കേട്ടോ. എങ്ങനെ പറഞ്ഞത്? ഞാൻ എൻ്റെ ഓർമ്മയെന്ന് പറയാണ്. എങ്ങനെ പറഞ്ഞത് ഇമാം നവവി? അസ്സുകൂത്തു ഫി ഹാലി സൈരി മഅൽ ജനാസ, മയ്യത്തിന്റെ കൂടെ മിണ്ടാതെയാണ് പോവേണ്ടത്. ഫലാ യർഫഅ സൗത്തം ബിഖിറാഅത്തിൻ വലാ ദിക്രിൻ വലാ ഗൈരി ദാലിക്. കണ്ടോ? ശബ്ദമുയർത്തരുത് ഖുർആൻ ഓതിക്കൊണ്ട്, ശബ്ദമുയർത്തരുത് ദിക്ർ ചൊല്ലിക്കൊണ്ട്, ശബ്ദമുയർത്തരുത് മറ്റെന്തെങ്കിലും കൊണ്ട്. എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആനും അല്ല ദിക്റും അല്ലേ, പിന്നെ എന്താ ശബ്ദം? വേറെ വർത്താനം പറയാ. കുറേ കാലമായിട്ട് കാണാത്ത ഒരാളെ മയ്യത്തുണ്ടോമ്പോ കണ്ടു, എന്നാ വന്നത്, ഇപ്പൊ ഗൾഫിൽ എവിടെയാണ്, ഒന്നും അപ്പൊ ചോദിക്കാൻ പാടില്ല. വാപ്പാക്ക് സുഖാണോ, ഉമ്മാക്ക് സുഖാണോ, മിണ്ടാതെ പോവുക. ഒക്കെ മയ്യത്തസ്കാരം കഴിഞ്ഞിട്ട് മയ്യത്തൊക്കെ എത്തിയിട്ട് പറയാ വർത്താനമൊക്കെ. ഇനി നേരത്തെ ചോദിച്ചില്ലേ, വാ കുറച്ചേരം സംസാരിക്കുക, വാ മാറിക്കുക, സംസാരിക്കുക. മയ്യത്ത് കൊണ്ടുപോകുമ്പോ മിണ്ടാതെ പോകണം, അതാ നിയമം. മനസ്സിലായില്ലേ? അപ്പൊ അത് എടുക്കുക എന്നുള്ളതാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നമ്മുടെ ഇഷ്ടം, നമ്മുടെ മഹബ്ബത്ത്, നമ്മുടെ സ്നേഹം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ നമുക്ക് കാണിച്ചെന്നോ അങ്ങനെ ചെയ്യുക. സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ നമസ്കരിക്കും നിങ്ങൾ എങ്ങനെ കണ്ടോ അങ്ങനെ നമസ്കരിക്കണം. ഒന്നും കൂട്ടാൻ പാടില്ല, ഒന്നും കുറക്കാൻ പാടില്ല.
അങ്ങനെ എല്ലാം നിങ്ങൾ ചിന്തിച്ചോ. ഇപ്പൊ മരിച്ച ഒരാളുടെ കണ്ണൂക്ക്, ഇതൊക്കെ ഒരു വാശിയുടെ പേരിൽ നമ്മൾ ചർച്ചാ വിഷയമൊക്കെയാണ്. മരിച്ചിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, സഹാബ കിറാം ആരെങ്കിലും മരിച്ച വീട്ടിലൊരു മൂന്നാമത്തെ ദിവസം പ്രത്യേക പ്രോഗ്രാമോ പരിപാടിയോ ദിക്കറോ ഹൽക്കോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. മനസ്സിലായില്ലേ? 3 ദിവസം ഒരു ദുഃഖം ആചരിച്ചിരിക്കണം എന്നാന്ന് പറഞ്ഞാൽ പിന്നെ പ്രത്യേകം പുറത്തേക്ക് ഇറങ്ങാതെ സ്ത്രീകൾ, പിന്നെ മരിച്ച ആളുടെ ഭാര്യയൊക്കെ ആണെങ്കിൽ അത് വേറെ, അത് വേറെ. അല്ല, സാധാരണഗതിയിൽ ഒരു സന്തോഷിക്കേണ്ട ദിവസമല്ല. 3 ദിവസം മിനിമം നമുക്കൊരു ദുഃഖാചരണമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ നോർമൽ ജോലിക്കൊക്കെ പോകണം, വർക്കിനൊക്കെ ഇറങ്ങണം. മനസ്സിലായില്ലേ? ആ 3 ദിവസം അയൽവാസികളോട് എന്താ ദീന് പറഞ്ഞത്? നിങ്ങൾക്ക് അവർക്ക് വല്ല ഭക്ഷണമോ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. കാരണം അവർ മരിച്ച വീട്ടുകാരാണ്, മരിച്ച ഒരാളുടെ ഏറ്റവും അടുത്ത ആളുകളാണ്, അവർ ദുഃഖിച്ച് കിടക്കുകയാണ്. സാരല്ല, എഴുന്നേൽക്കുക, നമുക്കൊക്കെ മരിക്കണ്ടേ, നിങ്ങൾ നമസ്കരിച്ചോ, ബാങ്ക് കൊടുത്തിട്ടോ, നിസ്കരിക്ക്, ഇതാ കുറച്ച് കഞ്ഞി കുടിക്ക്. 3 ദിവസം അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അതാ ദീന്, അതാ ഇസ്ലാം പറഞ്ഞത്. അതിന് മൂന്നാമത് ദിവസം നമ്മൾ ആ വീട്ടിൽ തന്നെ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന സമ്പ്രദായം കണ്ണൂക്കെന്ന് പേരിട്ട് അള്ളാന്റെ റസൂലിന് പരിചയമല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിചയമല്ല, സ്വഹാബത്തിന് പരിചയമല്ല, മദ്ഹബിന്റെ ഇമാമുകൾക്ക് പരിചയമല്ല. എത്ര ക്ലിയറായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. അങ്ങനെ എല്ലാം ഇപ്പൊ മരിച്ച സ്ഥലത്തിരുന്ന ഒരാൾ ഖുർആൻ ഓതി. നമ്മൾ സലഫികൾ നിങ്ങളെ വീക്ഷണത്തിൽ മരിച്ചാ പിന്നെ ഒരു ഖുർആൻ പോലും ഓതാത്ത ടീമാ. എന്നാ ഷാഫി ഇമാം എന്താ പറഞ്ഞേ? നിങ്ങൾ ചോദിച്ചു നോക്കി നിങ്ങളെ പണ്ഡിതന്മാരോട്, ഈ നാട്ടിലെ ചെമ്മങ്കടവിലെ മുസ്ലിങ്ങളോട് ഞാൻ പറയാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഉസ്താദിനോട് ചോദിച്ചു നോക്കി, നമ്മൾ മരിച്ചെടുത്തിരുന്ന് ഖുർആൻ ഓതുന്നുണ്ടല്ലോ, ഖുർആൻ നമുക്ക് എപ്പോഴും ഓതാ, പക്ഷെ മരിച്ച ഒരാളുടെ മയ്യത്തിന്റെ അടുത്തിരുന്ന് പ്രത്യേകം ഓതുന്നുണ്ടല്ലോ, അങ്ങനെ നബിയും സഹാബത്തൊക്കെ ഓതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കി നിങ്ങൾ. ഓതാന്നുള്ളത് മറുപടിയൊക്കെ അവിടെ നിൽക്കട്ടെ, നബിയും സഹാബത്ത് ഓതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ മറുപടി? ഇല്ല. പിന്നെ മുൻഗാമികളായ പണ്ഡിതന്മാർ ഓതിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഷാഫി ഇമാമ് ഓതരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് ചോദിച്ചു നോക്കി നിങ്ങള്. ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ സംശയം ചോദിച്ചോളി, പഠിച്ചോളി, അന്വേഷിച്ചോളി. ഒരു വാശിയില്ല. ഇഷ്ടപ്പെട്ടവർ സ്വീകരിക്കുക, അല്ലാത്തവർക്ക് കളയാം. എത്രയോ പരിപാടികൾ നിങ്ങൾ കേൾക്കുന്നല്ലേ. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഖുർആന്റെ ആയത്താ. ഈ ആയത്തിന് ഷാഫി മദ്ഹബിലെ തഫ്സീറായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറിൽ ഇമാം ഷാഫി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇമാം ഇബ്നു കസീർ പറയുന്നത് എന്താ അറിയോ? എന്താ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയാണ്, വമിൻ ആദിഹിൽ ആയ അൽ കരീമ, ഈ മഹത്തരമായ ആയത്തിൽ നിന്ന്, ഏതായത്ത്? വല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഈ മഹത്തരമായ ആയത്തിൽ നിന്ന്, വമിൻ ആദിഹിൽ ആയ അൽ കരീമ, ഈ മഹത്തരമായ ആയത്തിൽ നിന്ന് ഇസ്തംബത്ത ശാഫിഈ റഹിമഹുല്ലാ വമൻ ഇത്തബഅഹു, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തെളിവെടുത്തു, കൂടെയുള്ളവരും തെളിവെടുത്തു. അന്നൽ ഖിറാഅത ലാ യസ്ലി സവാബിഹ ഇലൽ മൗതാ. മരിച്ച സ്ഥലത്തിരുന്ന് ഖുർആൻ ഓതിയാൽ മയ്യത്തിന് അതിന്റെ പ്രതിഫലം കിട്ടൂല. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, നിങ്ങൾ പഠിച്ചോളി, ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി. ഇമാം ഷാഫി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇമാം ഇബ്നു കസീർ പറയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു സുന്നത്ത് അള്ളാൻ റസൂൽ പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബത്താരും ഉദ്ധരിച്ചിട്ടില്ല, നമ്മളെക്കാൾ മുമ്പ് വലിയ പുണ്യം ഉണ്ടായിരുന്നെങ്കിൽ അവർ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സൂറത്ത് നജ്മിലെ ഈ ആയത്തിന് വിശദീകരണം കൊടുക്കുകയാണ്. എവിടെ? തഫ്സീർ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറില്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എല്ലാം തെളിവുകൾ പഠിച്ചോളൂ, തെളിവ് പഠിച്ചോളൂ. ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിൽ ഏറ്റവും മർമാണ് ദുആ. ഞാൻ അവസാനിപ്പിക്കുക. ഏറ്റവും മർമാണ് ദുആ. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ എന്താ അറിയോ? നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചാൽ ഉടനെ ഞാൻ ഉത്തരം തരാമെന്ന് അള്ളാഹ് ഖുർആനിലും പറഞ്ഞിട്ടില്ല, ഹദീസിലും പറഞ്ഞിട്ടില്ല. ഇല്ലാന്ന്, ഖുദ്സിയായ ഹദീസിലുമില്ല, മുത്തുനബി പറഞ്ഞ ഹദീസിലുമില്ല. നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളി, ഉടനെ ഞാൻ മറുപടി തരാന്ന് അള്ളാഹ് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ അള്ളാഹ് എന്താ പറഞ്ഞത്? വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നെ ആരാധിക്കുന്ന വിഷയത്തിൽ ആരെങ്കിലും അഹങ്കാരം കാണിച്ചാൽ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, നരകത്തിൽ നിന്ദ്യരായി കിടക്കും അവർ. എന്ന് പറഞ്ഞാൽ എന്താ? അല്ല ഉടനെ ഉത്തരം തരൂല എന്നാണോ? അല്ല, അള്ളാഹ്ക്ക് കൊടുക്കാം. പക്ഷെ അള്ള പറഞ്ഞിട്ടില്ല എന്ന്. പ്രാർത്ഥനയുടെ മറുപടിയുടെ ഡിമാൻഡായി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഉടനെ ഞാൻ ഉത്തരം തരാന്ന് അള്ള പറഞ്ഞിട്ടില്ല. പിന്നെ അള്ള പറയുന്നത് വഖാല റബ്ബുക്കും, നബിയെ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിട്ടുണ്ട്, ഉദ്ഉനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നെ ആരാധിക്കുന്ന വിഷയത്തിൽ ആരെങ്കിലും അഹന്ത കാണിച്ചാൽ, അഹങ്കാരം കാണിച്ചാൽ, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നിന്ദ്യരായി നരകത്തിൽ കിടക്കേണ്ടി വരും. എന്നിട്ട് ഈ ആയത്ത് ഓതിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞത്? അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥനയാണ് ആരാധന. പ്രാർത്ഥനയാണ് ആരാധന. പ്രാർത്ഥന ഇല്ലെങ്കിൽ എന്താ ആരാധന? എല്ലാം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയോടുകൂടിയുള്ള നീയത്തോടു കൂടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആരാധനയുടെ ഓരോ മർമ്മം നിങ്ങൾ പരിശോധിച്ചോളൂ. അവിടെ പ്രാർത്ഥന അത് ഗൗരവമായ കാര്യമാണ്. അത് 5 നേരം നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് സുന്നി മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് എല്ലാവരും പറയുന്നത് എന്താ അറിയോ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ചെമ്മങ്കടവിലെ മുസ്ലിങ്ങളെ, ഇതിന്റെ അർത്ഥം മാത്രം ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. എന്താ ഇതിന്റെ അർത്ഥം? നിസ്കാരം കഴിഞ്ഞിട്ട് ആ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 3 വട്ടം പറഞ്ഞു. അല്ലാഹുമ്മ അൻത സലാം വമിൻക സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. യാ ഉള്ളതും ഇല്ലാത്തതൊക്കെ റിപ്പോർട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന വാക്കെന്താ അറിയോ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ തരുന്ന ഒന്നിനെ തടയാനോ നീ തടഞ്ഞ ഒന്നിനെ വാങ്ങിത്തരാനോ ആരുമില്ല റബ്ബേ.
എന്റെ മോക്ക് ഹാൻഡിക്യാപ്പോട് കൊടുക്കാൻ അള്ള വിചാരിച്ചു, തടുക്കാൻ ആരാ ഉള്ളത്? നമ്മളെ കുട്ടിക്ക് ഓട്ടിസം കൊടുക്കാൻ അള്ള തീരുമാനിച്ചു, തടുക്കാൻ ആരാ ഉള്ളത്? നമ്മുടെ കുട്ടിക്ക് മെന്റലി റിട്ടാർഡഡ് ആക്കാൻ അള്ള തീരുമാനിച്ചു, തടുക്കാൻ ആരാണുള്ളത്? നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ ഉമ്മക്ക് ക്യാൻസർ കൊടുക്കാൻ അള്ള തീരുമാനിച്ചു, തടുക്കാൻ ആരാണുള്ളത്? നമ്മുടെ ഏറെ നമ്മെ കഷ്ടപ്പെട്ട് വളർത്തുന്ന നമ്മുടെ വാപ്പക്ക് കിഡ്നി തകരാറിലായി, തടുക്കാൻ ആരുണ്ട്? അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. പടച്ചോനെ, നീ തരുന്ന ഒന്നിനെ തടയാനോ നീ തരാത്ത ഒന്നിനെ വാങ്ങിത്തരാനോ ആരുമില്ല റബ്ബേ. ഇത് നിസ്കാരം കഴിഞ്ഞാൽ എല്ലാ മുസ്ലിമും 5 നേരം പറയാ. പിന്നെ നമ്മൾ എങ്ങനെ സുഹൃത്തുക്കളെ അള്ളാനെ വിട്ടിട്ട് മറ്റു ശക്തികളോട് ഈ തേട്ടം നടത്തുക, അഭയം ചോദിക്കുക, തവക്കുൽ ചെയ്യുക? ഖബറിൽ കിടക്കുന്ന ആളോട് നമ്മൾ എങ്ങനെ പറയും? ഖബറാളി ഞങ്ങൾ പോയി കണ്ടോളിന്ന്, ഇങ്ങനെ ഖബറിന്റെ അടുത്ത് പോവുക, ഖബറാളിക്ക് സലാം പറയുക കേട്ടോ. എന്നിട്ട് ഈ ഖബറിനെ കുറിച്ച് ഓർക്കുക, ഖബറിൽ കിടക്കുന്ന വാപ്പാനെ കുറിച്ച് ആലോചിക്കുക, ഉസ്താദിനെ കുറിച്ച് ആലോചിക്കുക. നല്ല മനുഷ്യനായിരുന്നു ഉസ്താദ്, പടച്ചോനെ ഇവരൊക്കെ പോണ സ്വർഗത്തിൽ ഞങ്ങളെ ആക്കണേ അല്ലാ, പറഞ്ഞോളി, പ്രാർത്ഥിച്ചോളി. പക്ഷെ ഖബറാളിയോട് പറയരുത്. ഇതെന്താണ് മുസ്ലിം ഉമ്മത്തിന് മനസ്സിലാകാതെ പോകുന്നത്? ഇത്രയേ ഉള്ളൂ. ഞാൻ 3 ന്യായം കൂടി പറഞ്ഞെന്റെ സംസാരം അവസാനിപ്പിക്കൂ. ഖുർആൻ പറഞ്ഞ ന്യായാട്ടോ, ഞാൻ പറയണതല്ല. ഖുർആൻ മനുഷ്യര് അള്ളയല്ലാത്ത ആളുകളോട് ഈ തേട്ടം നടത്തുമ്പോ, പ്രാർത്ഥന നടത്തുമ്പോ മുൻഗാമികളായ ആളുകൾ പറഞ്ഞ 3 ന്യായം. ഇത് മാത്രം ഇന്നത്തെ പ്രസംഗത്തിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്തിട്ട് ഈ നമ്പർ ഒന്ന് നോക്കി തഫ്സീർ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് വിഷയം മനസ്സിലാവും. അത് നിങ്ങൾ ഇഷ്ടപ്പെട്ട സമസ്തക്കാരാ കേൾക്കണമെങ്കിൽ നിങ്ങളെ ഉസ്താദന്മാരുടെ തഫ്സീർ എടുത്തോളി. ആ പൊന്നാനി മഖ്ദൂം സാഹിബിന്റെ തഫ്സീർ എടുത്തോളി, വേറെ ഏതെങ്കിലും പണ്ഡിതന്മാരുടെ തഫ്സീർ എടുത്തോളി. എന്നിട്ട് ഈ മൂന്നായത്തിന്റെ വിശദീകരണം, ഒക്കെ മലയാളം നന്നായിട്ട് വായിക്കാറിയുന്നവരാണ്. ഇനി അറബി അറിയുമെങ്കിൽ അറബിയിലെ തഫ്സീർ എടുത്തോളി, ഇബ്നു കസീറിന്റെ തഫ്സീർ എടുത്തോളൂ, തൊബരിയുടെ തഫ്സീർ എടുത്തോളൂ, ഖുർത്തുബിയുടെ തഫ്സീർ എടുത്തോളൂ, റഹ്മത്തുള്ളാഹി അലൈഹി, ഏതെങ്കിലും വലിയ മഹത്തുക്കളായ മുഫസ്സിറുടെ തഫ്സീർ എടുത്തോളൂ. എന്നിട്ട് ഞാൻ ഈ പറയുന്ന മൂന്നായത്തിന്റെ വിശദീകരണം. ഒന്ന്, നമ്മൾ ഈ നാട്ടിൽ ഇപ്പൊ ഈ കടയിൽ കയറിയിട്ട് ഒരു ചെരുപ്പ് വാങ്ങുക, ആ കടക്കാരനോട് പറയോ ആ ഒരു ചെരുപ്പ് വേണം, ഏതാ വേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നോളി, അറിയില്ല. പിന്നെ നമ്മൾ ഇട്ട് നോക്കും, നമ്മളൊന്ന് പിടിച്ചു നോക്കും, നമ്മളെ കാലിൽ ചേരുന്നുണ്ടോ നോക്കും. ഒരു 200 റുപ്യൻ്റെ ചെരുപ്പ് വാങ്ങാൻ ചിലപ്പോൾ 10 മിനിറ്റ് സമയമെടുക്കും. പിന്നെ ഒരു സോപ്പ് വാങ്ങാൻ വേണ്ടി കടയിൽ ചെന്നു, ഒരു സോപ്പ് വേണം, ഏതാ സോപ്പ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു തൊളി അറിയില്ല. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു സോപ്പിന്റെ പേര് പറയും. 20 റുപ്യൻ്റെ സോപ്പ് വാങ്ങാൻ പോകുമ്പോൾ വരെ നമ്മൾ സെലക്ഷൻ നടത്തുക. ഇത് പരലോകത്തിന്റെ വിഷയമാണ്. അതുകൊണ്ട് ഒന്ന് വായിച്ചു നോക്കിക്കോളിന്ന്, ഒന്ന് പഠിച്ചു നോക്കിക്കോളി, ഒന്ന് അന്വേഷിച്ച് നോക്കിക്കോളി, നഷ്ടപ്പെടൂല ഈ മൂന്നായത്ത് കേട്ടോ. ഇതിന്റെ ഷറഹ് ഒന്ന് എടുത്ത് നോക്കിക്കോളി. നിങ്ങളെ മലയാളത്തിലുള്ള ഖുർആന്റെ പരിഭാഷ നിങ്ങളെ പണ്ഡിതന്മാർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉസ്താദന്മാരുടെ തഫ്സീർ എടുത്ത് മറിച്ച് നോക്കിക്കോളി. മൂന്നായത്ത്. ഒന്ന്, പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ 39-ാമത്തെ സൂറത്ത് മൂന്നാമത്തെ ആയത്ത്, പരിശുദ്ധ ഖുർആനിലെ 10-ാമത്തെ സൂറത്ത് 18-ാമത്തെ ആയത്ത്, പരിശുദ്ധ ഖുർആനിലെ 26-ാമത്തെ സൂറത്ത് 71 മുതൽ 74 വരെയുള്ള ആയത്ത്. ഓതി വിശദീകരിക്കാനുള്ള സമയമില്ല, അതിന്റെ മർമ്മം മാത്രം പറയാം. മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫാ. ഒന്ന് പഠിച്ചു നോക്കി നിങ്ങള്. മുൻഗാമികളായ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ വരുന്ന കാലത്തുള്ള മനുഷ്യന്മാര് ഈ ബിംബങ്ങളുടെ മുമ്പിലും അല്ലല്ലാത്തവരുടെ മുമ്പിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ അവരോട് പറഞ്ഞ പോലെ പറയാൻ എന്താ അറിയോ? ഇതൊന്നും പടച്ചോനൊന്നുമല്ല, ഞങ്ങൾക്കറിയാം, ഇതാരും പടച്ചോനാണെന്നോ അള്ളയാണെന്നോ ഞങ്ങൾ പറയണില്ല. പിന്നെ മാ നഅ്ബുദുഹും, ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നില്ല. ഇല്ല ലിയുഖർരിബുനാ ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടി അല്ലാതെ ഞങ്ങൾ ഇവരുടെ അടുത്ത് വരുന്നില്ല എന്ന്. ഞങ്ങൾ ഇവരുടെ അടുത്തേക്ക് വരുന്നത് എന്തിനാണ്? ഇവരൊക്കെ അള്ളാഹിനായിട്ട് നല്ല അടുത്തോല. വദ്, സുവാ, യഊഖ്, യഊസ്, ഇവരൊക്കെ അള്ളാഹിട്ട് നല്ല അടുത്ത ആളുകളാ, ഭയങ്കര വലിയ പുണ്യവാന്മാരാണ്, പരിശുദ്ധമായ ആൾക്കാരാണ്. അതുകൊണ്ട് ഇവർ ഞങ്ങളെ അള്ളാഹുവിലേക്ക് ഒരടുപ്പം അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ ഞങ്ങൾ ഇവർക്ക് ഇബാദത്ത് ചെയ്യണില്ല എന്നാണ് അന്നത്തെ ആളുകൾ പറഞ്ഞത്. ഇത് ശരിയാണോ? ഇത് മുസ്ലിങ്ങളുടെ നിലപാടാണ്. ഇപ്പൊ ഇവിടുന്ന് മമ്പറത്ത് പോകുന്നൊരു ഉമ്മാനോട് ചോദിക്കുക, ഉമ്മ മമ്പറത്താരാ? മമ്പറം നിങ്ങളുണ്ട്, നിങ്ങൾ എന്തിനാ പോണത്? ഞാനാ മമ്പറം നിങ്ങളോട് എൻ്റെ വിഷമങ്ങളൊക്കെ ഒന്ന് പറയാന്. അപ്പൊ മമ്പറം നിങ്ങളോട് ഞങ്ങളെ വിഷമം പറയേണ്ട അള്ളാനോടല്ലേ? ഓലൊക്കെ അള്ളാനോട് വലിയ അടുത്ത ആൾക്കാരല്ലേ? ഏയ്, ഓലൊക്കെ വലിയ അടുത്ത ആളുകളാണ്. അപ്പൊ നമ്മളെ വിഷയം ഓലോട് പറയാ, ഓല അള്ളാനോട് പറയും. ഇത് പറയരുത് എന്നാ ഖുർആൻ പറയണത്. നമ്മൾ അങ്ങനെ പറയുന്നു, അത് തിരുത്തണമെന്ന് ഖുർആൻ. മാ നഅബ്ദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, അള്ളാഹുവിലേക്ക് ഒരടുപ്പം അടുപ്പിക്കുന്നതിന് വേണ്ടിയല്ലാതെ ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നില്ല എന്ന് ഖുർആൻ പറഞ്ഞതാണ്. ഇങ്ങനെയാണ് മുൻകാലത്ത് ആളുകൾ പറഞ്ഞിരുന്നത്. ഇതെന്തിനാ അള്ളാഹ് പറഞ്ഞത്? മുസ്ലിങ്ങളെ നിങ്ങൾ പറയരുത്, ഇവർ പറഞ്ഞതുപോലെ നിങ്ങൾ പറയരുത് എന്ന് പറയാനാ. നമ്മൾ പറയണമെന്നറിയാനല്ല, ഇവർ പറഞ്ഞതുപോലെ നിങ്ങൾ പറയരുത്. ഇത് ഖുർആനിലെ 39-ാം അധ്യായം സൂറത്ത് സുമറിലെ 3-ാമത്തെ ആയത്ത്. ഇനി അതിന്റെ തഫ്സീർ എടുത്ത് നിങ്ങൾ മറിച്ച് നോക്കിക്കോളി. ഇനി മറ്റൊന്ന് 10-ാം അധ്യായം സൂറത്ത് യൂനുസ് 18-ാമത്തെ ആയത്ത്. ഹാ ഉലായി ശുഫആഉനാ ഇൻദല്ലാഹ്, ഇവർ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹിന്റെ അടുക്കൽ ശുപാർശ ചെയ്യും. ഇതേ ഉദാഹരണം വെച്ചോളൂ. മമ്പുറത്ത് പോണ വല്ലിപ്പ വല്യമ്മ ചോദിച്ചു നോക്കി, ആ മക്കളെ ഓലെ ശഫായത്ത് കിട്ടാനാണ്, പടച്ചോൻ്റെ അടുത്ത് നമുക്ക് വേണ്ടി ഓല് ശുപാർശ പറയും. ഇത് പറയരുത് എന്ന് അള്ളാന്റെ ഖുർആൻ പറയാണ്. നാളെ ശുപാർശയല്ലേ ഉണ്ട്, നിഷേധിച്ചിട്ടുണ്ടോ? ഇല്ല. അള്ളാന്റെ റസൂൽ ശുപാർശ ചെയ്യണില്ലേ? ഉണ്ട്. ആർക്ക് ശുപാർശ ചെയ്യുന്ന പറഞ്ഞത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആദ്യത്തെ ശുപാർശ എന്തിനാ അറിയോ? വിചാരണ തുടങ്ങാനാ. അത് ഇന്നാക്കുന്നല്ല, വിചാരണ തുടങ്ങാനുള്ള കുബ്രയായ ഷഫായത്ത്, ഏറ്റവും വലിയ ഷഫായത്ത്. പിന്നത്തെ ഷഫായത്ത് ആർക്കാ? റസൂൽ പറഞ്ഞു, മരിക്കുമ്പോ ജീവിതത്തിൽ ഒരിക്കലും ശിർക്ക് ചെയ്യാത്തവർക്ക് വേണ്ടി എൻ്റെ ശുപാർശയുണ്ട്. ഇനി ആയത്തുൽ കുർസി അറിയാത്ത മുസ്ലിങ്ങളുണ്ടോ? അതിലെന്താ അള്ളാഹ് പറഞ്ഞത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഉഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അതിന്റെ അർത്ഥം എന്താ? അത് ഒരു മുസ്ലിമിനും അർത്ഥം മാറ്റല്ലല്ലോ, എല്ലാവർക്കും ഒരേ അർത്ഥല്ലേ? എന്താ അതിന്റെ അർത്ഥം? മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അല്ലാഹ് പറയാ, അള്ളാന്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ, അള്ളാന്റെ അനുവാദമില്ലാതെ ശുപാർശ ചെയ്യാൻ ആരുണ്ട്? അല്ല പറയണേ, അള്ളാന്റെ അടുക്കൽ അള്ളാന്റെ അനുവാദമില്ലാതെ ശുപാർശ ചെയ്യാൻ ആരുണ്ട്? ശുപാർശ ഉണ്ട്, അള്ളാഹ് അനുവദിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് പറയാ, ചെയ്തോളൂ ശുപാർശ, അപ്പൊ ചെയ്യാ. അല്ലാതെ നമുക്ക് ഇഷ്ടപ്പെടുമ്പോ ഇഷ്ടപ്പെട്ട ആൾക്ക് ശുപാർശ ചെയ്യാൻ പറ്റൂല. പടച്ചോൻ ഖുർആനല്ല പറയണത്, കഥയല്ല. മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു, അവന്റെ അടുക്കൽ ശുപാർശ ചെയ്യാൻ ആരുണ്ട്? ഇല്ലാ ബിഇദ്നി, അവന്റെ സമ്മതമില്ലാതെ. പടച്ചോന്റെ സമ്മതമല്ലാതെ ഒരു ശുപാർശ അവിടെ നടക്കൂല. നമ്മൾ പറയണതോ, നബിയോട് മുൻകാല മുസ്ലിങ്ങളല്ലാത്തോല് പറഞ്ഞതോ, ഹാഉലാ യുശഫഉന ഇൻദല്ലാ, പടച്ചോനടുക്കൽ ഇവർ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയും, അതിനാ ഞങ്ങൾ ഇവരോട് പറയണത് എന്നാണ് അന്നത്തെ ആൾക്കാർ പറഞ്ഞത്. അതന്നെ നമ്മളെ നാട്ടിലത്തെ ആൾക്കാരും പറഞ്ഞാലോ ശരിയാണോ സുഹൃത്തുക്കളെ? മൂന്നാമത്തത് അതിനേക്കാൾ അത്ഭുത. സൂറത്ത് ശുഅറ 26-ാം അധ്യായം 71 മുതൽ 74 വരെയുള്ള വചനം. അവരോട് നിങ്ങൾ പറയാ, ഇങ്ങനെ പോണ ആളുകളോട്, ഇങ്ങനെ ചെയ്യുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കും, അല്ല കൂട്ടരെ, ഈ ഖബറിൽ കിടക്കുന്ന ആൾ നിങ്ങളെ സങ്കടം കേൾക്കുമോ? നിങ്ങൾക്ക് ഉത്തരം തരുമോ? ഉപദ്രവിക്കാൻ കഴിവുണ്ടോ? ഉപകാരം ചെയ്യാൻ കഴിവുണ്ടോ? ഇവരൊക്കെ മരിച്ചു പോയോലല്ലേ എന്നൊക്കെ പറഞ്ഞ പോലെ മറുപടി എന്താ അറിയോ? ഖാലു, അവർ പറയും, ഖുർആൻ പറയാട്ടോ, ബൽ മറിച്ച്, എനിക്ക് എൻ്റെ ഉപദേശമൊന്നും കേൾക്കണ്ട, എൻ്റെ വയലും കേൾക്കണ്ട, എൻ്റെ പിന്നെ വയലും പ്രസംഗമൊന്നും എനിക്ക് കേൾക്കണ്ട. ഖാലു, അവർ പറയും, ബൽ മറിച്ച്, ഈ ഉപദ്രവം ചെയ്യോ ഉപകാരം ചെയ്യോ എന്നൊക്കെയല്ലേ നീ ചോദിക്കണത്, അതൊന്നും ഞാനൊന്നും പറയണില്ല. ബൽ മറിച്ച്, വജദിനാ ഞങ്ങൾ കണ്ടത്, ആബാഅനാ ഞങ്ങളെ വാപ്പാരെ കണ്ടത്, കദാലിക യഫ്അലൂൻ ഇങ്ങനെ ചെയ്യുന്നതായിട്ടാണ്, അതുകൊണ്ട് ഞങ്ങളും ചെയ്യും, ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചെയ്യാണ്, അല്ലാതെ നിങ്ങളെ ചോദ്യവും ഉത്തരം ഞങ്ങളില്ല. ഇത് ഖുർആൻ പറയണ്, ഇത് ഞാൻ പറയല്ല, ഖുർആനാ പറയണത്. ഖാലു അവർ പറയും, ഇവരോട് ഇങ്ങനെ ചോദിച്ചാൽ അവർ പറയും, ബൽ മറിച്ച്, വജദിനാ ഞങ്ങൾ കണ്ടു, ആബാഅനാ ഞങ്ങളുടെ ബാപ്പമാരെ വല്ലിപ്പമാരെ ഞങ്ങൾ കണ്ടത്, കദാലിക യഫ്അലൂൻ ഇങ്ങനെ ചെയ്യുന്നവരായിട്ടാണ്. അല്ലാതെ ഉപദ്രവം നടത്തുവോ ഉപകാരം ചെയ്യോ ഈ ചോദ്യം ചോദിച്ച് ഞങ്ങളെ പഠിപ്പിക്കണ്ട, ഞങ്ങൾ പാരമ്പര്യമായി ബാപ്പാരെയും വല്ലിപ്പാരെയും കണ്ടു പഠിച്ചത് ഇങ്ങനെയാണ്, ആ റൂട്ടിലാണ് ഞങ്ങൾ പോകുന്നത് എന്നായിരിക്കും അവരുടെ മറുപടി. ഖുർആൻ പറയാ. അതാണ് ഞാൻ ഈ മൂന്ന് സൂറത്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പണ്ഡിതന്മാരുടെ ഖുർആൻ പരിഭാഷ എടുത്ത് മറിച്ചു നോക്കിയിട്ട് അന്വേഷിച്ചോളി. പരലോക രക്ഷപ്പെടാൻ ഒരു വാശിയില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് പ്രത്യേക കൊടിയൊന്നുമില്ല, രാഷ്ട്രീയ പൊളിറ്റിക്കൽ കേട്ടോ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ബുദ്ധിയുണ്ട്. ആ രാജ്യത്തിന്റെ മതേതരത്വത്തിനും ജനാധിപത്യത്തിനും അനുകൂലമായ വിധി കിട്ടാനുള്ള വോട്ടും കാര്യങ്ങളൊക്കെ നടത്തണം, അതിനൊന്നും പ്രശ്നമില്ല. മറിച്ച് പിന്നെ ഇതൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിലേക്കുള്ള ക്ഷണമല്ല, ഒരു പതാകയിലേക്കുള്ള ക്ഷണമല്ല, ഇത് നാളെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള ഒരു വിളിയാളമാണ്. അതുകൊണ്ട് ഈ മൂന്ന് ആയത്തുകൾ നിങ്ങളൊന്ന് പരിശോധനയ്ക്ക് വിധേയാക്കുക. അപ്പൊ സൂര്യനെ ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, സൂര്യന് ഭൂമിയിൽ നിന്ന് ഏകദേശം, ഞാൻ അതാണ് സംസാരത്തിന്റെ ഇടയിൽ കൂടി മൊബൈൽ ഇങ്ങനെ ഒന്ന് നോക്കിയിരുന്നത് കേട്ടോ, ഇതിന്റെ സംസാരത്തിന്റെ ഇടയിൽ കൂടി അത് സെർച്ച് ചെയ്യുമാണല്ലോ. അപ്പൊ എന്താ കാണുന്നത്? ഏകദേശം പിന്നെ 15 കോടി കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുക.
15 കോടി കിലോമീറ്റർ അപ്പുറത്താണ് ആര് കിടക്കണത്. എന്നിട്ട് നമ്മൾ, ഞാൻ വെറുത്ത് കുളിച്ചിട്ടുണ്ട്, സംസാരിക്കും കൂടി ചെയ്യല്ലേ, അപ്പോ വെറുത്ത് കുളിക്കുക. എത്ര ദൂരത്താ കിടക്കണ സൂര്യൻ? ഇവിടുന്ന് 1 കിലോമീറ്റർ എന്നാൽ തന്നെ എത്ര നീളമുണ്ട്? 1000 കിലോമീറ്റർ, 10,000 കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ എത്ര ദൂരമുണ്ട് സുഹൃത്തുക്കളെ? 15 കോടി എന്നൊക്കെ പറയുമ്പോൾ നോക്ക് നിങ്ങൾ, 1 കോടി എന്ന് പറഞ്ഞാൽ 100 ലക്ഷം അല്ലേ? സുബ്ഹാനല്ലാഹ്, അത്ര ദൂരത്താണ് ആ സൂര്യൻ കിടക്കുന്നത്. എന്നിട്ട് അതിൽ നിന്ന് വരുന്ന ചൂടാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂട്. അതുകൊണ്ട് നരകം, അതിനെ ഓർക്കാനാണ് ഞാൻ ആ സൂര്യനെ പറഞ്ഞത്. അല്ലാതെ സൂര്യന്റെ കോടി എത്ര കോടി കിലോമീറ്റർ ഉണ്ടെന്ന് പഠിപ്പിക്കാനും അതിൽ ഗവേഷണം നടത്താനും തെറ്റിയാൽ അതിനൊരു സംസാര വിഷയമാക്കാനും തെറ്റിയിട്ടില്ലെങ്കിൽ വലിയൊരു സംഭവം പറഞ്ഞു എന്ന് പറയാനൊന്നുമില്ല. പിന്നെ ഈ സൂര്യന്റെ ചൂട് പോലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നരകത്തിൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ, മനുഷ്യന്റെ അവസ്ഥ? അള്ളാഹു നമ്മെ കാത്തി രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എന്നെ കേട്ട ചെമ്മങ്കടവിലെ സഹോദരങ്ങളെ, കേട്ടോ, ചെമ്മങ്കടവിലെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, നമ്മൾ അള്ളാനെ മുന്നിൽ കാണുക, എന്നിട്ട് അള്ളാനെ മാത്രം ആരാധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പള്ളിയിൽ നിന്നോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പള്ളിയിൽ മെമ്പർമാരായിക്കോളി, ഇതൊന്നും പ്രശ്നമില്ല. പക്ഷെ ശിർക്ക് ചെയ്യൂല എന്ന് തീരുമാനിക്കുക, തൗഹീദ് ഉറപ്പിക്കുക, കേട്ടോ, ഏലസ് കെട്ടൂല എന്ന് തീരുമാനിക്കുക. എല്ലാം കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, അവന് പാസ്റ്റ് ഉണ്ടോ? ഇല്ല. നമുക്കാ പാസ്റ്റ്. അള്ളാഹ്ക്ക് പ്രസന്റ് ഉണ്ടോ? ഒന്നുമില്ല. ഫ്യൂച്ചർ ഉണ്ടോ? അതൊന്നും അള്ളാഹ്ക്കില്ല. അതൊക്കെ മനുഷ്യന്റെ മുമ്പിലാണ് കാലം. പടച്ചോനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയ കാലം, ഇപ്പൊ നടക്കണ കാലം, വരാനുള്ള കാലം ഒന്നും പടച്ചോന് പ്രശ്നമില്ല. എല്ലാ കാലത്തിനും അപ്പുറമുള്ളവനാണ് അള്ളാഹ്. മനസ്സിലായില്ലേ? കുറത്തിയും കൊശവനൊക്കെ വരുന്നതിന് മുമ്പ് കൈനോട്ടം അല്ലേ മുമ്പുണ്ടായിരുന്നില്ല? അങ്ങനെ തത്തനെ പിടിച്ചു വരല്, ചീട്ടെടുത്തിട്ട് വരല്, ഇപ്പൊ അതൊക്കെ നിന്നിട്ടുണ്ട് കുറെ. നാലുണ്ടാവും കടപ്പുറത്തൊക്കെ അങ്ങനെ ചെറിയ കൂടൊക്കെ കെട്ടിയിട്ട് ഒരു 20-40 രൂപ കൊടുത്താൽ എൻ്റെ ഭാവി പറയാൻ. അതിന് വെറുതെ നീട്ടിക്കൊടുത്താൽ 40 ദിവസത്തെ നിസ്കാരം പോയിന്നാ. തമാശക്ക് നോക്കി വിശ്വസിച്ചാലോ, അതിൽ 10 കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പോ 4-5 കാര്യം നമുക്ക് തോന്നുന്ന എന്നെ പറ്റി തന്നെയാണ്, ശരി തന്നെ. വിശ്വസിച്ചാൽ കഫറമാ ഉൻസില അല മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിക്ക് ഇറക്കപ്പെട്ടതിൽ അവിശ്വസിച്ചു എന്നാ. മന്നത്താ അറാഫൻ ഔ കാഹിന, ഒരു ജ്യോത്സ്യന്റെ അടുത്തോ സിദ്ധന്റെ അടുത്തോ കൈനോട്ടക്കാരന്റെ അടുത്തോ ഒരാൾ പോയി, ഫസഅലഹു അൻ ഷൈഇൻ, ഒരു കാര്യം ചോദിച്ചു, അയാൾ പറഞ്ഞിട്ട് അത് സത്യപ്പെടുത്തിയാൽ കഫറമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിക്ക് ഇറക്കപ്പെട്ടതിൽ അവിശ്വസിച്ചു. ഏതാ നബിക്ക് ഇറക്കിയത്? അള്ളാന്റെ ഖുർആനിൽ തന്നെ അവിശ്വസിച്ചവനായി മാറും. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഓല് പറയും, പാസ്റ്റ് പറയാ, പ്രസന്റ് പറയാ, ഫ്യൂച്ചർ പറയാ. പെരീക്കൊക്കെ മുമ്പ് വന്നിരുന്നു, ഗേറ്റിനടുത്ത് നിൽക്കും, എന്നിട്ട് ചോദിക്കും, വരട്ടെ, ആര് ഭാവിയും ഭർത്താനൊക്കെ പറയാൻ വരുന്ന ആളാ കേട്ടോ, കഴിഞ്ഞതും പറയാൻ പോണ ആളാ, വരട്ടെ. അപ്പൊ ആ വീട്ടിലത്തെ അച്ഛനോ അമ്മയോ ഉമ്മയൊക്കെ പറഞ്ഞു, ആ വന്നോളി, പട്ടിയുണ്ടോ എന്ന്. ഓനപ്പൊ കഴിഞ്ഞതും വരാനുള്ളതൊക്കെ പറയാൻ പോണ ആള്, ഈ വീട്ടിൽ പട്ടിയുണ്ടോന്ന് ഓനറിയില്ല.
ഗേറ്റുമ്മ ഒരു ബോർഡുണ്ട്, പട്ടിയുണ്ട് സൂക്ഷിക്കുക. എന്നിട്ട് അവിടെ നിന്ന് വെറുതെ വെച്ചാണ് അവര്, വെക്കാൻ പാടില്ല അങ്ങനെ കളവ്. ഒരാളങ്ങനെ വെറുതെ ഒരു ബോർഡ് വെച്ചു. അപ്പൊ പറയാ, വിളിച്ചു ചോദിക്കുകയാണ്, പട്ടിനെ കെട്ടിക്കണോ? പട്ടി തന്നെ വീട്ടിലില്ല. ഇന്നലെ കെട്ടല്. ഇവനാണ് പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും വരാൻ വരുന്ന ആള്. എന്നിട്ട് മനുഷ്യന് ബോധം ഉദിക്കണില്ല, മനുഷ്യന് ബോധം ഉദിക്കണില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എല്ലാ കാലങ്ങൾക്കും അപ്പുറമുള്ളവനാണ് ലോകത്തിന്റെ റബ്ബ്. ആ റബ്ബിന്റെ മുമ്പിലേക്കാണ് നമ്മുടെ എല്ലാ ദുആവും ചെയ്യേണ്ടത്. ഒരു നൂല് എന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ചാൽ പിന്നെ അള്ളാഹ്ക്ക് നമ്മുടെ മനസ്സിൽ എന്ത് സ്ഥാനമുള്ളത്? ഇപ്പൊ മുസ്ലിങ്ങൾ കൂടുതൽ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആരെയാണ്? അള്ളാനെയല്ല കേട്ടോ. മുസ്ലിങ്ങളായി അറിയപ്പെടുന്ന ആളുകൾ കൂടുതൽ വിളിക്കുന്നത് മൊയ്തീൻ ഷെയ്ഖിനൊക്കെയാണ്. ഞാൻ വെറുതെ പറയല്ല. ആ മൊയ്തീൻ ഷെയ്ഖ് എങ്ങാനും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മൊയ്തീൻ ഷെയ്ഖ് ഇന്ന് ഇതുപോലെ സ്റ്റേജുമൊക്കെ കയറി പ്രസംഗിക്കും, നിങ്ങൾ തോന്നിയാസ ചെയ്യണത്. കാരണം മരിക്കുന്നതിന് മുമ്പ് പുസ്തകം എഴുതിയിട്ട് മരിച്ച ആളാ മൊയ്തീൻ ഷെയ്ഖ്. നിങ്ങൾ ചോദിച്ചോ, ഞാൻ ഇത് പറയണതൊക്കെ നിങ്ങൾ പഠിക്കാനാണ്. മൊയ്തീൻ ഷെയ്ഖ് തന്റെ കിതാബിൽ എഴുതിയൊരു വാക്കുണ്ട്, എന്താ അറിയോ? അദ്ദേഹം ചോദിച്ചാണ്, ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ലുന്ന ആളുകൾ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലുന്ന ആളുകള് അല്ല ഇല്ലാത്തവരോട് ദുആ ചെയ്യണ കേട്ടിട്ട് മൊയ്തീൻ ഷെയ്ഖ് എന്താ പറഞ്ഞറിയോ? കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, മനുഷ്യ നീയൊക്കെ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും? മൊയ്തീൻ ഷെയ്ഖ് ചോദിക്കാണ്. പുസ്തകത്തിൽ ഇന്നും കിടക്കണാണ്, മൊയ്തീൻ ഷെയ്ഖിന്റെ പുസ്തകത്തിൽ കിടക്കണതാണ്. മഹാനായ ഒരു പണ്ഡിതനാണ്. അദ്ദേഹം ചോദിക്കാണ്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും? വഫീ ഖൽബിക കം ഇലാഹ്, നിന്റെ ഹൃദയത്തിൽ എത്ര എത്ര ഇലാഹുകളാണ്. എന്നിട്ട് നീ ഹൃദയത്തിൽ കുറെ ഇലാഹുകളെ വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത് എന്ന് ചോദിച്ചതാരാ? ആരാ? മൊയ്തീൻ ഷെയ്ഖ്. ആ മൊയ്തീൻ ഷെയ്ഖിനെയാണെന്ന് മനുഷ്യന്മാര് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതൊക്കെ തിരുത്തണം. എല്ലാം കേൾക്കുന്ന റബ്ബ്, അത് പറയാനാണ് ഞാൻ പറഞ്ഞത്. എല്ലാം കേൾക്കുന്ന റബ്ബുണ്ട്, എല്ലാം അറിയുന്ന റബ്ബുണ്ട്. നമ്മുടെ മരണം നിശ്ചയിച്ചത് അവനാ, നമുക്ക് ജന്മം നൽകിയത് അവനാ കേട്ടോ. ആ റബ്ബ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. എപ്പോഴും ഏത് ഭാഷയിൽ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന കേൾക്കുന്നവനും ഉത്തരം തരാൻ കഴിവുള്ളവനും അവനാണ്. അതുകൊണ്ട് ആ റബ്ബിന്റെ മുമ്പിലേക്കുള്ള ദുആ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, തെറ്റുകൾ തിരുത്തുക. ചെമ്മങ്കടവിലെ കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ആദ്യത്തെ സംസാരമായിരിക്കും അല്ലേ? ഇൻഷാ അള്ളാ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും സംസാരിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ മറ്റേതെങ്കിലും സമയങ്ങളിൽ. അതുകൊണ്ട് ഇന്ന് നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഞാനും കുറച്ച് ക്ഷീണിതനാണ്. ഇൻഷാ അള്ളാ മറ്റു സമയങ്ങളിൽ നമുക്ക് കൂടുതൽ സംസാരങ്ങൾ വിഷയബന്ധിതമായി നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാമെന്ന് ഈ നാട്ടിലെ ആളുകളോട് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ സ്ഥൈര്യമായി ആത്മധൈര്യത്തോടുകൂടി റബ്ബ് തൗഫീക്ക് നൽകി അവന്റെ മുന്നിൽ അവന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുന്നവനായി അള്ളാഹു നമ്മെ മാറ്റുമാറാകട്ടെ. ഹൗദുൽ കൗസറിൽ നിന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതുമായ ആ ഹൗദുൽ കൗസറിലെ വെള്ളം കോരിത്തരുമ്പോൾ വാങ്ങിക്കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹുവെ, മുസ്ലിങ്ങൾ വ്യത്യസ്ത കക്ഷികളായി ഈ നാട്ടിലും പരിസര പ്രദേശങ്ങളിൽ നിൽക്കുമ്പോൾ നിന്റെ വഹ്ദാനിയത്ത് തൗഹീദിന്റെ രംഗത്ത് ഒറ്റക്കെട്ടായി നിൽക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ നടത്തുന്ന കൊച്ചു കൊച്ചു സംസാരങ്ങളിലൂടെ ഒരാൾക്കെങ്കിലും നിന്റെ ഈ തൗഹീദിന്റെ വെളിച്ചം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ തിന്മകളിൽ നിന്നും രാജി പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ വാക്കിലോ അക്ഷരങ്ങളിലോ പ്രയോഗങ്ങളിലോ ആർക്കെങ്കിലും ബുദ്ധിമുട്ടോ വേദനയോ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി വായിക്കാനും അള്ളാഹുവെ നിന്റെ വഹ്ദാനിയത്ത് മനസ്സിലാകാൻ വേണ്ടിയുള്ള ഏതെങ്കിലും സംസാരങ്ങളിൽ സ്ട്രോങ് ആയ പദപ്രയോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ അതൊന്നും നാളെ പരലോകത്തിലേക്ക് നീട്ടിവെക്കുന്ന ഒരു കുറ്റമായി നീ ചേർത്തി വെക്കാതെ പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, പലസ്തീനിൽ ഇന്നും വേദനിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക്, മക്കൾക്ക്, മാതൃതുല്യരായ പിതൃതുല്യരായ ആളുകൾക്ക് നീ ഒരു സ്വതന്ത്ര ഫലസ്തീൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവർക്ക് നീ അഭയവും ആശ്രയവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ദീനിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പടച്ചവനെ നിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, നെറ്റിത്തടത്തിൽ വിയർപ്പ് പൊടിഞ്ഞുകൊണ്ടിരിക്കുക മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന്, MDMA പോലെയുള്ള അതിമാരകമായ ലഹരിയിൽ നിന്ന്, ചെറുതും വലുതുമായ ലഹരികളിൽ നിന്ന്, വൃത്തികേടുകളിൽ നിന്ന്, അശ്ലീലതകളിൽ നിന്ന് അള്ളാഹു ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഒക്കെ കാത്തുരക്ഷിച്ച് ദീനിൽ ഞങ്ങൾക്ക് ഇസ്തിഖാമത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.